ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാലോ. ഞാൻ ഓർക്കുക, നമ്മളെ പഴയ പാർട്ടി സെക്രട്ടറി നമ്മളെ ശ്രീധരേട്ടനും ഞാനും ഒരു ദിവസം ഇവിടെ വന്നു ഒരു കല്യാണത്തിന്. ശ്രീധരേട്ടനും ഞാനും കൂടിച്ച് കല്യാണത്തിന് വന്നപ്പോൾ, കല്യാണം നമ്മളെ ബേക്കറിയിലെ വീട്ടിലാ കല്യാണം. ആ കല്യാണത്തിന് വന്നപ്പോൾ വീട് മാറിപ്പോയി. വീട് മാറിപ്പോയി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ്, ശ്രീധരേട്ടൻ ഇതല്ല വീട്. ഏ നീ മിണ്ടാണ്ടിരി, ഞാൻ സ്ഥിരമായിട്ട് വന്നതല്ലേ. ആ ഇടവഴിയിലൂടെ പോയി ഒരു കല്യാണ വീട് കണ്ടപ്പോൾ അതിൽ കയറി. അവിടെ കയറി നമ്മൾ രണ്ടാളും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയുന്ന സഖാക്കൾ വന്ന് പതുക്കെ വന്നിട്ട് പറഞ്ഞ്, അപ്പോൾ സഖാക്കളെ നമുക്ക് ബേക്കറീൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോണ്ടേ? അപ്പോഴാ മനസ്സിലായത് വീട് മാറിപ്പോയത്. ശ്രീധരേട്ടൻ ഇങ്ങനെ ചോറ് വായിൻ്റെ അടുത്ത് വെച്ചിട്ട് അത് അകത്ത് വീണോ അല്ല പുറത്ത് വീണോ എന്നാലും ഞാൻ ഒരു ശ്രീധരേട്ട സാരമില്ല, ജനങ്ങളാണ്, ജനങ്ങളെ കൂടിയാ നമ്മള് പാർട്ടി എന്നുള്ളത് മാത്രമല്ല, ജനങ്ങളുമായി എങ്ങനെ ബന്ധപ്പെടുന്ന എല്ലാ മനുഷ്യരും മനുഷ്യരാണ്. മനുഷ്യരോട് മാന്യമായി പെരുമാറണം, മനുഷ്യരോട് സമ രീതിയിൽ പെരുമാറണ്ടേ.